എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. 10th preliminary എക്സാമിന് ആവശ്യമായ സയൻസിൽ നിന്നുള്ള ചോദ്യങ്ങളുമായാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട വിവിധ തരം രോഗങ്ങൾ, രോഗങ്ങൾ വരാതിരിക്കാൻ ആവശ്യമായ വാക്സിനുകൾ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം രോഗങ്ങളെക്കുറിച്ചുള്ളതാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏത്? ലെപ്റ്റോസ്പൈറോ. ലെപ്റ്റോസ്പൈറോസിസ് എന്നും അറിയപ്പെടുന്ന രോഗമേത്? എലിപ്പനി. പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ ഇടയുള്ള രോഗമേത്? എലിപ്പനി. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമേത്? ക്ഷയം. കോക്ക് ഡിസീസ്, വൈറ്റ് പ്ലേഗ് എന്നിങ്ങനെയും അറിയപ്പെടുന്ന രോഗമേത്? ക്ഷയം. ക്ഷയരോഗത്തിന് കാരണമായ സൂക്ഷ്മാണു ഏത്? Mycobacterium tuberculosis bacteria. ക്ഷയരോഗം മുഖ്യമായും ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ശ്വാസകോശം. ക്ഷയരോഗത്തിൻ്റെ മുഖ്യ ഘടകങ്ങൾ ഏതെല്ലാം? ക്ഷയരോഗത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ ഏതെല്ലാം? ശരീരത്തിന് ഭാരക്കുറവ്, ക്ഷീണം, സ്ഥിരമായ ചുമ. ക്ഷയരോഗം ബാധിക്കാറുള്ള ശരീരത്തിലെ മറ്റായ അവയവങ്ങൾ ഏവ? വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ്. Mantoux test, Tine test, DOTS test എന്നിവ ഏത് രോഗം സ്ഥിരീകരിക്കാനായി നടത്തുന്നവയാണ്? ക്ഷയരോഗം. ഡോട്ട്സ് ചികിത്സ ഏത് രോഗം ഭേദമാകാൻ നടത്തുന്നതാണ്? ക്ഷയരോഗം. ക്ഷയരോഗം തടയാനുള്ള പ്രതിരോധ വാക്സിൻ ഏത്? BCG. Hansen's diseases എന്നും അറിയപ്പെടുന്ന പ്രാചീന രോഗം ഏത്? കുഷ്ഠരോഗം. ഏറ്റവും കുറഞ്ഞ പകർച്ച സാധ്യതയുള്ള പകർച്ചവ്യാധിയായി അറിയപ്പെടുന്നതേത്? കുഷ്ഠരോഗം. ലെപ്രോമിൻ, ഹിസ്റ്റാമിൻ ടെസ്റ്റുകൾ ഏത് രോഗത്തിൻ്റെ നിർണായകവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠരോഗം. നാഡീവ്യവസ്ഥയെ പ്രധാനമായും ത്വക്കിനെയും ഉപരിഭാഗത്തുള്ള നാഡികളെയും ബാധിക്കുന്ന രോഗമേത്? കുഷ്ഠരോഗം. ബ്രേക്ക് ബോൺ ഡിസീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പകർച്ചവ്യാധി ഏത്? ഡെങ്കിപ്പനി. വൈറസ് രോഗമായ ഡെങ്കിപ്പനി പരത്തുന്ന പ്രധാന കൊതുകിനം ഏത്? Aedes aegypti. പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണത്തിലെ കുറവ്, താഴ്ന്ന രക്തസമ്മർദ്ദം എന്നിവ ഏത് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്? ഡെങ്കിപ്പനി. ഡെങ്കിപ്പനിയുടെ സ്ഥിരീകരണത്തിനായി നടത്തുന്ന പ്രധാന ടെസ്റ്റ് ഏത്? Tourniquet test.
Tourniquet test. ദക്ഷിണേന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ട മാരക വൈറസ് രോഗമായ ക്യാസനൂർ ഫോറസ്റ്റ് ഡിസീസ് ഏത് പേരിലാണ് വ്യാപകമായി അറിയപ്പെടുന്നത്? കുരങ്ങുപനി. ഏതിനത്തിൽപ്പെട്ട വൈറസുകളാണ് കുരങ്ങുപനിക്ക് കാരണം? ഫ്ലാവിവിറിഡിയെ. ആദ്യമായി കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെവിടെ? കർണാടകത്തിലെ ക്യാസനൂർ വനത്തിൽ. കേരളത്തിൽ നിപ്പ വൈറസ് ബാധ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത വർഷമേത്? 2018. കേരളത്തിലെ ആദ്യത്തെ നിപ്പ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥലമേത്? കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. തൊണ്ടമുള്ള എന്നറിയപ്പെടുന്ന രോഗമേത്? ഡിഫ്തീരിയ. ഡിഫ്തീരിയയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏത്? Corynebacterium diphtheriae. Diphtheria രോഗത്തിൻ്റെ നിർണയത്തിനായി നടത്തുന്ന ടെസ്റ്റ് ഏത്? Schick test. വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ അഥവാ ലോക്ക് ജാ എന്ന ലക്ഷണം കാട്ടുന്നതിനാൽ ലോക്ക് ജാ ഡിസീസ് എന്നും അറിയപ്പെടുന്ന രോഗമേത്? ടെറ്റനസ്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ടെറ്റനസ് എന്ന ബാക്ടീരിയ രോഗം ബാധിക്കുന്നത്? സന്ധികളും പേശികളും. കുതിരസന്ധി എന്നും അറിയപ്പെടുന്ന രോഗമേത്? ടെറ്റനസ്. ശരീരത്തിലെ മുറിവുകളിലൂടെ രോഗാണു അകത്തേക്ക് പ്രവേശിച്ചുണ്ടാകുന്ന രോഗമേത്? ടെറ്റനസ്. എന്ററിക് ഫീവർ, ജ്വരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രോഗമേത്? ടൈഫോയിഡ്. ബാക്ടീരിയ രോഗമായ ടൈഫോയിഡ് ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കുടൽ. ടൈഫോയിഡ് രോഗത്തിൻ്റെ നിർണയത്തിനായി നടത്തുന്ന ടെസ്റ്റ് ഏത്? Widal test. Malaria, ചതുപ്പ് പനി എന്നീ പേരുകളിലും അറിയപ്പെടുന്ന രോഗമേത്? മലമ്പനി. മലമ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവികളേവ? പ്രോട്ടോസോവ വിഭാഗത്തിലെ പ്ലാസ്മോഡിയം ജനുസിലെ പരാദങ്ങൾ. ഏതിനം കൊതുകുകളാണ് മലമ്പനി പരത്തുന്നത്? അനോഫിലിസ് ഇനത്തിലുള്ള പെൺകൊതുകുകൾ. ചാക്രികമായി പനി വരുന്നതും പോവുകയും ചെയ്യുന്നത് ഏത് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്? മലമ്പനിയുടെ. അനോഫിലിസ് പെൺകൊതുകുകളാണ് മലമ്പനി പരത്തുന്നതെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? Sir Ronald Ross. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാക്കുന്ന രോഗാവസ്ഥ ഏത്? എയ്ഡ്സ്.
എയ്ഡ്സിന് കാരണമായ വൈറസ് ഏത്? HIV virus. AIDS രോഗം പകരുന്ന പ്രധാന വിധങ്ങൾ ഏതെല്ലാം? HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധം, HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക്, HIV ഘടകങ്ങളുമായുള്ള സിറിഞ്ചും സൂചിയും പങ്കുവയ്ക്കുന്നതിലൂടെ, HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ. ഫംഗസുകൾ മൂലം മനുഷ്യരിലുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫൂട്ട്. മനുഷ്യരിലുണ്ടാകുന്ന പ്രോട്ടോസോവ രോഗത്തിന് ഉദാഹരണമേത്? മലമ്പനി. അടുത്തതായി നാം പഠിക്കുന്നത് വാക്സിനുകളെക്കുറിച്ചാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, കുട്ടികൾക്ക് ജനന സമയത്ത് എടുക്കേണ്ട വാക്സിനുകളേവ? OPV, BCG, Hep B, hepatitis B. 6 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകൾ ഏവ? OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1. 10 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളേവ? OPV 2, RVV 2, pentavalent 2. 14 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളേവ? OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2. 9 മാസം പ്രായത്തിൽ നൽകേണ്ട വാക്സിനുകളേവ? MR 1, PCV booster, vitamin A, FIPV 3. 16 മുതൽ 24 വരെ മാസം പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകളേവ? MR 2, OPV booster, DPT booster, vitamin A 2. കുട്ടികൾക്ക് 5 മുതൽ 6 വരെ വയസ്സ് പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് ഏത്? DPT booster 2. 10 വയസ്സ് പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് ഏത്? TD 1. 16 വയസ്സിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് ഏത്? TD 2. വാക്സിനുകളെക്കുറിച്ചുള്ള പാഠഭാഗം. ഈ ഭാഗം കുറച്ച് വിരസത ഉണ്ടാക്കുന്നതാണെങ്കിൽ കൂടിയും നമ്മുടെ ലക്ഷ്യമെന്നത് ഒരു ഗവൺമെൻറ് സർവീസിൽ എത്തിച്ചേരുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിരുത്തി എല്ലാവരും തന്നെ ഈ പാഠങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.